വന്നപ്പോൾ ഇവിടുത്തെ ഫോട്ടോ തൂക്കിയിട്ടിങ്ങനെ അതിൽ.
Swapna's Food and Travel എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇത് ഓസ്ട്രേലിയ പെർത്തിൽ നിന്നാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കണമെന്ന് ഞാൻ കരുതുന്നു.
Small town, Pinjara town.
ഈ പിഞ്ചാര എന്ന് പറയുന്ന സ്ഥലം എന്നെ വല്ലാതെ അങ്ങോട്ട് ആകർഷിച്ചൊരു സ്ഥലം കൂടിയാണ് കേട്ടോ. ഒരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് എനിക്ക് ഈ വീഡിയോ കൺസിഡർ ചെയ്യാൻ പറ്റുള്ളൂ. എല്ലാ വീഡിയോയും എനിക്ക് ഒരുപോലെ തന്നെയാണ്. എന്നിരുന്നാലും ഇതൊരു ടൗൺ എന്ന് പറയുമ്പോൾ അതിന് എന്തെങ്കിലും ഒരു പ്രത്യേകത, ടൗൺ എന്ന് പറയുമ്പോൾ എന്തെങ്കിലും പ്രത്യേകത എന്ന് നിങ്ങൾ വിചാരിക്കുക, എന്താണ് ഇപ്പോൾ ഇത്ര വലിയ പ്രത്യേകത എന്നല്ലേ. ഇപ്പൊ പിഞ്ചാര എന്ന് പറയുന്ന സ്ഥലം വെസ്റ്റേൺ ഓസ്ട്രേലിയയിലെ പീൽ റീജിയൻ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. മാത്രമല്ല അതൊരു ഹിസ്റ്റോറിക് ടൗൺ കൂടിയാണ്. പിന്നെ പഴയ യൂറോപ്യൻ സെറ്റിലേഴ്സ് ഉണ്ടായിരുന്ന ഒരു ടൗൺ ആണ്. അപ്പോൾ വഴിയെ കാണാം ഇനി എന്തൊക്കെയാണ് സ്പെഷ്യലായിട്ട് വരാൻ പോകുന്നതെന്ന്. ഓക്കെ,
ഇതാണ് പിഞ്ചാര സസ്പെൻഷൻ ബ്രിഡ്ജിന്റെ സ്ഥലമാണ്. നമ്മുടെ വീടിന്റെ അടുത്തുനിന്ന് തന്നെയാണ് ഈ സ്ഥലമൊക്കെ. നമ്മൾ ഇതുവരെയും കണ്ടിട്ടില്ല എന്നാണ് എൻ്റെ ഒരു ബലമായ സംശയം. നല്ല ബ്യൂട്ടിഫുൾ പ്ലേസ് ആണ്. പോപ്പുലേഷനൊന്നും ഇല്ല തോന്നുന്നു ഈ ഒരു ഏരിയയിലേക്കൊക്കെ. കാരണം ഹസ്ബൻഡിൻ്റെ കമ്പനിയിലേക്കൊക്കെ ഇവിടുന്നൊക്കെ ആൾക്കാർ വർക്കിനായിട്ട് അങ്ങോട്ട് വരാറുണ്ട് നമ്മുടെ ഭാഗത്തേക്കൊക്കെ. നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ. ഇപ്പോൾ എൻ്റെ മകൻ പറയുമായിരുന്നു ഇവിടെയൊക്കെ വന്നിങ്ങനെ ഇരിക്കാമായിരുന്നു, അല്ലെങ്കിൽ ഇവിടെ അടുത്താണ് വീടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇരിക്കാമായിരുന്നു. അങ്ങനെ വലിയ ഭയങ്കരമായിട്ടുള്ള എക്സ്റ്റെൻഡ് ആയിട്ടുള്ള ഒരു വാസ്റ്റ് പ്ലേസ് വാസ്റ്റാണ്. പക്ഷേ ഇങ്ങനെ ഇരിക്കാനുള്ള സ്ഥലം. ഇത് small town, very very small town, but it's beautiful.
ഈ ടൗൺ അന്തരീക്ഷത്തിലേക്ക് കടക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കണ്ണിന് കുളിർമയേകുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതായത് നമ്മളെ അതിശയിപ്പിക്കുന്ന എന്ന് വേണമെങ്കിൽ പറയാം. അതിശയിപ്പിക്കുന്ന ഇൻ the sense ഈ ലാറ്ററൈറ്റ് കല്ലുകളും അതുപോലെ പുല്ലുകളും പിന്നെ റിവറുകളും അങ്ങനെയൊക്കെ താണ്ടി പിഞ്ചാരയിൽ തന്നെയുള്ള ഈതൻ വെയിൽ ഹെറിറ്റേജ് പ്രിസിങ്ക്റ്റ്. അപ്പോൾ ഇതൊരു ഹെറിറ്റേജ് സെൻ്ററാണ്. അപ്പോൾ ഇതെന്താ നമുക്കിങ്ങനെ കാണിച്ചു തരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 19th സെഞ്ചുറിയിൽ ആ റൂറൽ വില്ലേജിലുണ്ടായിരുന്ന ഒരു ഹിസ്റ്റോറിക് ബിൽഡിങ്ങുകൾ, അതുപോലെ ഗാർഡൻ, പിന്നെ ടിമ്പർ ഫെൻസസ്. ഇപ്പോൾ എത്ര ആൾക്കാർക്ക് ഇങ്ങനത്തെ മരത്തിൻ്റെ ഫെൻസിങ്സ് ഒക്കെ ഉണ്ട് നമുക്ക് അങ്ങനെ വളരെ ഇതാണ് അപൂർവമായിട്ടാണ് കാണുന്നത്. അപ്പം അങ്ങനത്തെ ഒരു ഹെറിറ്റേജ് സെൻ്ററാണ് ഈ സ്ഥലം. മഴ പെയ്യുമ്പോഴാണ് ഇതൊക്കെ കൂടുതൽ സുന്ദരിയായിട്ട് എനിക്ക് തോന്നുന്നത്, അല്ലെങ്കിൽ സൗന്ദര്യം വർദ്ധിക്കുന്ന പോലെ തോന്നുന്നത്. നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ? നോക്ക്, പഴയ പഴയ വിൻറ്റേജ് സാധനങ്ങൾ ഇരിക്കുന്നത് കണ്ടോ? ഇതൊക്കെ എങ്ങനെ പ്രിസർവ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതാണ് ആ ഹെറിറ്റേജ് സെൻറ്ററിൻ്റെ ഒരു പ്രത്യേകത. അതാണ് ഞാൻ പറഞ്ഞത് നേരത്തെ പറഞ്ഞ അതിശയിപ്പിക്കുന്ന കാഴ്ചകൾ. ഇത് കാണുമ്പോൾ നമ്മുടെ പഴയ കാലഘട്ടത്തിലേക്ക്, ഒരു ഒരു എന്താ പറയുക, ഒരു നനുത്ത ഓർമ്മകളിലേക്ക് നമ്മൾ പോകും. നമ്മൾ ഇനി നമ്മുടെ ജനറേഷൻ എങ്ങനെയാണെന്ന് എനിക്ക് പറയാൻ പറ്റില്ല, അവർക്കിതൊന്നും അറിയ പോലുമില്ല ഈ സാധനങ്ങൾ എന്താണെന്ന്. എനിക്ക് നന്നായിട്ടുണ്ടായിരുന്നു. അതാണ് എന്നെ കൂടുതൽ ആകർഷിക്കാൻ തന്നെ കാരണം ഈ സ്ഥലം. കാരണം ആ മഴയും ആ വീടുകളും ആ കിണറും ടിമ്പർ ഫെൻസസും പിന്നെ കുറച്ചൊക്കെ ചെറിയ ചെറിയ മോഡിഫിക്കേഷൻസ് അത് റിനോവേഷൻസിന്റെ ഭാഗമായിട്ട് വരുത്തിയിട്ടുണ്ട്. പിന്നെ ഒരു ബ്യൂട്ടിഫിക്കേഷൻ ഒക്കെ നടത്തിയിട്ടുണ്ട്. അത്രയൊക്കെ തന്നെയുള്ളൂ. വളരെ നല്ലൊരു സ്ഥലം.
പെയ്യുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞപ്പോഴേ മഴ നല്ലോണം പെയ്യുന്നുണ്ട്, അതുകൊണ്ട് ക്ലൈമറ്റ് കുഴപ്പമില്ല. പക്ഷെ മഴ അത്യാവശ്യം പെയ്യുന്നുണ്ട് പറഞ്ഞപ്പോൾ ഇവിടുത്തെ ഈ ആർട്ട് ഗാലറി ഓൺ ചെയ്യുന്ന ഒരു ലേഡിയോട് പറഞ്ഞത് ഈ ഒരു ഏരിയ കുറച്ച് ഡ്രൈ ആയിട്ടുള്ള ഏരിയ, അതുകൊണ്ട് അവർക്ക് മഴ വരുന്നതാണ് ഇഷ്ടം എന്നാണ് പറയുന്നത്.
ഇനി നമ്മൾ പോകുന്നത് പിഞ്ചാരയുടെ കുറച്ച് അടുത്ത് തന്നെ സ്ഥലം ഞാൻ അവിടെ എത്തിയിട്ട് പറയാം. കാരണം എനിക്ക് ഈ സ്ഥലത്തിന്റെ പേരൊക്കെ വായിലെ കൊള്ളണ്ടേ, അല്ലെങ്കിൽ നമുക്ക് വേറെ ടൈപ്പിൽ ലാലേട്ടൻ പണ പോലെ പറഞ്ഞാലോ, നമുക്ക് ഗ്രാമങ്ങളിൽ ചെന്ന് രാപ്പാർക്കാം, അധികാലത്ത് എഴുന്നേറ്റ് മുന്തിരിത്തോട്ടത്തിൽ പോയി മുന്തിരിവള്ളികൾ അല്ലെങ്കിൽ വേണ്ട.
അവിടെയൊക്കെ ഇത്തിരി ഒടിഞ്ഞിട്ടുണ്ട്, കുഴപ്പമില്ലല്ലോ, സാരമില്ല. ഇവിടെ ഡെല്ലിങ്ങപ്പിലെ കുറച്ച് എത്ര കിലോമീറ്റർ നമ്മളിങ്ങനെ കുറച്ചിങ്ങോട്ട് വന്നിട്ട് ലെയിൻ പൂൾ റിസർവ് ഏരിയ ആണിത്. ബ്യൂട്ടിഫുൾ ഏരിയ ആണ്. വരുന്ന സ്ഥലമൊക്കെ നല്ല ഈ ഫോറസ്റ്റ് നിറച്ചും കാടാണല്ലോ എന്ന് പറയുന്ന പോലത്തെ സ്ഥലങ്ങളായിട്ടാണ്. ഇത് ക്ലൈമറ്റ് നല്ല അടിപൊളി ക്ലൈമറ്റാണ്. നല്ല ചൂടത്തൊക്കെ വരികയാണെങ്കിൽ നമുക്ക് ബോറടിക്കും, കാരണം ഭയങ്കര ഡ്രൈയും ഹോട്ടും ഹ്യൂമിഡൊക്കെ ആയിരിക്കും. ഇത് നല്ല ക്ലൈമറ്റാണ്. ഇതാണ് ഗൈസ് ഹൊറിസോണ്ടൽ വാട്ടർഫാൾസ്. ഇതൊക്കെ ഉണ്ടോ ഇങ്ങനെ പോണത്? അത് എവിടുന്നാ വരണമെന്ന് എനിക്കറിയില്ല, മലകളുടെ മേലെ നിന്നായിരിക്കും. ഞാൻ അങ്ങോട്ട് പോയി നോക്കിയാലോ അതൊക്കെ അറിയുള്ളൂ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇവിടെ. It's a nice experience also. വീട്ടിൽ കൊണ്ട് വെക്കാലോ പുരാവസ്തു. എന്താണ് ഈ cone? What is this one? Food കഴിക്കാൻ വെച്ചിട്ട് ബ്ലൂ റൺ കഫേയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ ചെറിയ ചെറിയ ഷോപ്സുകൾ മാത്രമല്ല ഡ്വെല്ലിംഗ് കേട്ടോ. ഇവിടെ ചെറിയ ചെറിയ കഫേ, ചെറിയ സ്മോൾ പോലീസ് സ്റ്റേഷൻ അങ്ങനെയൊക്കെ ഉള്ളൂ. ചെറിയൊരു സെൻറ്റർ. Tea pot.
പോട്ട് ഇതുണ്ട്, ടോയ്ലറ്റ് ഹോൾഡർ, പഴയ കാലത്തെ മരത്തിന്റെ. ഇതാ ഇതാണ് ഇതിന്റെ ബാക്ക് സൈഡിൽ ഇത് ചെറിയൊരു ടീ പോട്ട് തൂക്കിയിട്ടിരിക്കുന്നുണ്ട് അതിൽ. ടീ പോട്ട് ഇവിടെ എല്ലാം ടീ പോട്ട് ഇങ്ങനെ തൂക്കിയിട്ടിരിക്കുന്ന നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ്. ഈ ഇങ്ങനത്തെ ടീ പോട്ടാണ് ഞാൻ കാണിച്ചത്. നന്നായി ചൂട് നിൽക്കും ചെയ്യും, കുറേ വെള്ളവും കൊള്ളും. അതായത് ഒരു ഫോറസ്റ്റ് മാതിരി ഒരു അറ്റ്മോസ്ഫിയറിലാണ് ഈ ഒരു വലിയ വെള്ളം കൂടെ വെള്ളം വീഴുന്നുണ്ട്. ഇത് കണ്ടോ, curry powder, all purpose curry powder, type writing machines. ഇതാണ് കേട്ടോ മൗണ്ടൻ ബൈക്സൊക്കെ ഇങ്ങനെ സൈക്ലിംഗ് ഹയർ ചെയ്യണ സ്ഥലമാണ്. അപ്പം ഹയർ ചെയ്യാൻ കിട്ടും. പിള്ളേർ അതൊക്കെ ചോദിക്കാൻ പോയിരിക്കും അവിടെ. എല്ലാം കിട്ടും. ഇതാ ഉണ്ട്. Dwellingup ഉള്ള ട്രെയിൻ സർവീസാണത്, Hotham Valley railway. ഈ Dwellingup എന്ന് പറയുന്ന ചെറിയ ടൗണിൽ തന്നെ എല്ലാ ഇപ്പം കാണിച്ച ഈ ഫെസിലിറ്റീസ്, അതായത് ബൈക്കിംഗ്, പിന്നെ റിസർവ്, അതേമാതിരി ഈ Hotham Valley railway എല്ലാം ടൂറിസ്റ്റുകൾക്ക് സംബന്ധമായിട്ടുള്ളതാണ്. ഓൺലൈനിൽ ടിക്കറ്റ് കിട്ടും, അതല്ലെങ്കിൽ ഇവിടെ വന്നാലും എടുക്കാം.
I knew it. They had a deep connection.
അപ്പോൾ Hotham Valley railway എന്ന് പറയണത് ഈ സ്ഥലം ഡ്വെല്ലിംഗപ്പിൽ തന്നെയാണ്. ഈ സ്ഥലത്തിൽ ഇതൊരു ട്രെയിൻ എക്സ്കേർഷനാണ് ആക്ച്വലി. പിന്നെ ഇത് പ്രവർത്തിക്കുന്നതെന്ന് പറയുന്നത് ഒരു ഫോറസ്റ്റ് ട്രെയിൻ അങ്ങനെ ഒരു പേരിൽ. That means ഈ സാറ്റർഡേ, സൺഡേ, പബ്ലിക് ഹോളിഡേ, അതേമാതിരി കുട്ടികളുടെ സ്കൂൾ ഹോളിഡേയ്സ്, അതിലൊക്കെ മാത്രമേ പ്രവർത്തിക്കുള്ളൂ. ടിക്കറ്റ് ഓൺലൈനിൽ കിട്ടും, അല്ലെങ്കിൽ അവിടെ നിന്നും കിട്ടും. പിന്നെ ഇതിലൊരു കുറച്ച് ദൂരം എത്തുമ്പോൾ ഒരു ഫൺ ഫാക്ടർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒരു സ്ഥലത്തുമ്പോൾ ട്രെയിൻ അവിടെ നിർത്തിയിട്ട് നമ്മളോടൊക്കെ ഒന്ന് പോയി അവിടെയൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്തിട്ട് വരാൻ പറയും. ഒരേ ഇത് തന്നെ, ഒരേ ഫോറസ്റ്റ് തന്നെ.
Yeah, because like what we've been seeing all this time was a fake forest. It's the first time I
ഇപ്പൊ ട്രെയിനിൽ നിന്നൊക്കെ ചാടി ഇറങ്ങിട്ടോ. ഞാൻ ചുമ്മാ പറഞ്ഞതാ. ഞാൻ സെർപ്പൻ്റൈൻ എന്ന് പറഞ്ഞ സ്ഥലത്തപ്പോ.
ഇതാണ് ബുദ്ധ മൊണാസ്ട്രി. ആ സോറി, ഇതാണ് ബുദ്ധിസ്റ്റ് മൊണാസ്ട്രി. ഇതല്ല, ഇത് എനിക്കറിയില്ല, നമുക്ക് അവിടെയൊക്കെ പോയി നോക്കിയിട്ട് വരാം.
Oh.
ഭയങ്കര പീസും കാമായിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ പ്ലേസ് ആണ്. തായ് ട്രഡീഷൻ ഫോറസ്റ്റിൽ നിന്നുള്ള മോങ്സ്, അതായത് തായ്ലൻഡിൽ നിന്നുള്ള മോങ്സുകൾ പണ്ട് വന്നിട്ടുള്ളതാണ് ഇവിടെ. വളരെ ശാന്തമായിട്ടുള്ള സ്ഥലമാണ്. നമ്മൾ വരുന്ന സമയങ്ങളെല്ലാം തന്നെ തെറ്റിപ്പറഞ്ഞാണ് ഇവിടെ എത്തുന്നത്. ഉള്ളിലേക്ക് ഇങ്ങനെ അവിടെ ഇങ്ങനെ ജസ്റ്റ് പോയിട്ട് നമുക്കൊന്ന് പീസായിട്ടൊന്ന് പ്രാർത്ഥിക്കാം. പിന്നെ എന്തൊക്കെയോ ഉണ്ട്, അതെനിക്ക് കുറച്ചും കൂടിയും ഒന്ന് ഗവനിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു, അത്രയേ ഉള്ളൂ. Tata, bye bye.